കൊല്ലം സുതിയുടെ മരണശേഷം താരത്തിന്റെ കുടുംബത്തിന് താങ്ങായി എപ്പോഴും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് അവതാരകയും മോഡലുമായ ലക്ഷ്മി നക്ഷത്ര കുറച്ച് ദിവസം മുൻപാണ് ലക്ഷ്മി നക്ഷത്ര നക്ഷത്രയുടെ ഭാര്യ രേണുവിന്റെ ആവശ്യപ്രകാരം സുധിയുടെ ഗന്ധം അടുത്തിടെ വിദഗ്ധരുടെ സഹായത്തോടെ പെർഫ്യൂം ആക്കി മാറ്റിയത് രേണുവിന് നൽകാനായിട്ടായിരുന്നു ദുബായിൽ പോയി ഇത്തരം ഒരു കാര്യം ലക്ഷ്മി ചെയ്തത് അതിന്റെ വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ആരാധകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു തരം എന്നാൽ അതിനുശേഷം വലിയ രീതിയിലുള്ള വിമർശനമാണ് വീഡിയോ പങ്കുവച്ചതോടെ ലക്ഷ്മിക്ക് ലഭിച്ചത് കൊല്ലം സുധിയെയും കുടുംബത്തെയും ലക്ഷ്മി നക്ഷത്ര വിറ്റ് കാശാക്കുന്നുവെന്ന തരത്തിലായിരുന്നു വിമർശനം ഇപ്പോഴത്തെ ലക്ഷ്മിക്കെതിരെയുള്ള സൈബർ ബുള്ള വർദ്ധിച്ചതോടെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു താൻ ആവശ്യപ്പെട്ടിട്ടാണ് സുതിയുടെ ഗന്ധം പെർഫ്യൂമാക്കി ലക്ഷ്മി നക്ഷത്രം മാറ്റിയതെന്നും സുധിയെ വിറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യം ലക്ഷ്മിക്കില്ലെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രേണു ഉണ്ടായിരുന്നപ്പോഴും തങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ സഹായിക്കാറുണ്ടായിരുന്ന വ്യക്തിയാണ് ലക്ഷ്മിയെന്നും രേണു നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട് താൻ ആഗ്രഹിച്ചൊരു കാര്യം നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അത്ര കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത് അത് കേൾക്കുന്നത് തങ്ങൾക്ക് സങ്കടമാണെന്നും താനാണ് ലക്ഷ്മിയോട് സുധിച്ചേടന്റെ ഗന്ധം പെർഫ്യൂമാക്കി ലഭിക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞതെന്നും ലക്ഷ്മിക്ക് താൻ പറയും വരെ ഇക്കാര്യം അറിയില്ലായിരുന്നുവെന്നും ശേഷമാണ് ലക്ഷ്മി നക്ഷത്ര അതിനുള്ള ശ്രമം തുടങ്ങിയതെന്നും രേണു പറയുന്നു ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ദുബായിലുള്ള യൂസുഫിക്കയുടെ വീഡിയോ താൻ ആദ്യമായി കണ്ടത് മാത്രമല്ല മരിച്ചവരുടെ ഗന്ധം പെർഫ്യൂമാക്കി കിട്ടുമെന്ന കാര്യം താൻ വീഡിയോ കാണിച്ച് സുതിചേട്ടനോട് പറയുകയും ചെയ്തിരുന്നുവെന്നും അന്ന് ചേട്ടൻ അത് കേട്ട് അത്ഭുതത്തോടെ ഇരിക്കുകയാണ് ചെയ്തതെന്നും രേണു പറയുന്നുണ്ട് ലക്ഷ്മി നക്ഷത്ര വീഡിയോ ഇട്ടത് പ്രമോഷന് വേണ്ടിയല്ലെന്നും വീഡിയോ എടുക്കണമെന്ന് ചിന്നുവിനോട് പറഞ്ഞത് തന്നെ താനാണെന്നും പിന്നെ എന്തിനാണ് സുതിച്ചേടനെ വിറ്റ് ചിന്നു കാശുണ്ടാക്കുന്നുവെന്ന് ആളുകൾ പറയുന്നതെന്ന് അറിയില്ല എന്നും ചിന്നുവിനോട് പറഞ്ഞാൽ തന്റെ ആഗ്രഹം സാധിക്കുമെന്ന് തനിക്ക് അറിയാമായിരുന്നു അതുകൊണ്ടാണ് സുതിച്ചേടന്റെ ഗന്ധം പെർഫ്യൂം ആക്കി തരാൻ സാധിക്കുമോ എന്ന് താൻ ചോദിച്ചതെന്നും തങ്ങൾക്ക് വേണ്ടി കൂടിയാണ് കഴിഞ്ഞ ഒരു വർഷമായി ചിന്നു ജീവിക്കുന്നത് സുതിച്ചേടൻ മരിച്ച് ഒൻപതിന്റെ അന്നം മുതൽ ചിന്നു സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്നും രേണു അഭിമുഖത്തിൽ പറയുന്നുണ്ട് സുതിച്ചേടനുള്ളപ്പോഴും ചിന്നു സഹായിക്കാറുണ്ടായിരുന്നു ചോദിക്കാതെയും പറയാതെയും അറിഞ്ഞ് ചിന്നു സഹായിക്കാറുണ്ട് ഇത് ചെവി അറിയാതെയാണ് തങ്ങളെ സഹായിക്കുന്നത് എന്നിട്ടും ആളുകൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ വിഷമം തോന്നുന്നുവെന്നും ചിന്നു എന്ത് ചെയ്താലും അതിന്റെ ഒരു ഭാഗം ആ കുട്ടി തങ്ങൾക്ക് തരാറുണ്ടെന്നും രേണു പറയുന്നു മാത്രമല്ല ലക്ഷ്മി നക്ഷത്ര വീഡിയോയിൽ ബിജിമെട്ടതിനെ കുറ്റപ്പെടുത്തേണ്ട ആ കാര്യമില്ലെന്നും അങ്ങനെ മോശമായി ലക്ഷ്മി തങ്ങളോടൊന്നും ചെയ്യില്ല ഷർട്ട് ലക്ഷ്മി കൊണ്ടുപോയെന്ന് അറിയില്ലായിരുന്നുവെന്നും അവൾ ഗൾഫിൽ നിന്നും വിളിച്ചപ്പോൾ ശരിക്കും സർപ്രൈസ്ഡ് ആയെന്നും താൻ കരഞ്ഞുപോയെന്നും രേണു പറയുന്നുണ്ട് താൻ പറഞ്ഞത് വെച്ച് ചിന്നു കൊണ്ടുപോയല്ലോ എന്ന് ഓർത്താണ് ആദ്യം തന്റെ കണ്ണു നിറഞ്ഞത് ചിന്നുവിന്റെ കയ്യിൽ ആ പെർഫ്യൂം സേഫ് ആയിട്ടുണ്ടെന്നും അവൾ അത് കയ്യിൽ കൊണ്ടു തരുമ്പോൾ അത് വീഡിയോ ആക്കണമെന്നുണ്ടെന്നും അതും താനാണ് ലക്ഷ്മി നക്ഷത്രയോട് അങ്ങോട്ട് പറഞ്ഞതെന്നും രേണു പറയുന്നു സുജിചടിന്റെ എല്ലാ സാധനവും തന്റെ കയ്യിലുണ്ട് ഒന്നും താൻ കളഞ്ഞിട്ടില്ല ചിന്നുവിന് വരുന്ന വിമർശനങ്ങളും കേട്ട് താൻ അവളെ ആശ്വസിപ്പിക്കാൻ വിളിച്ചപ്പോൾ അവൾ തന്നെയാണ് ആശ്വസിപ്പിച്ചതെന്നും അങ്ങനെ ഒരു നല്ല മനസ്സുള്ള കുട്ടിയാണ് ചിന്നുവെന്നും രേണു പറയുന്നു മാത്രമല്ല സ്റ്റാർ മാജിക് താരമായ ഐശ്വര്യ രാജീവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകാതിരുന്നതിന്റെ കാരണവും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നുവെന്നും കുടുംബസമേതം പറഞ്ഞതാണ് പക്ഷെ സുതിചേട്ടൻ മരിച്ചിട്ട് ഒരു വർഷമല്ലേ ആയുള്ളൂ അതൊരു നല്ല ഫംഗ്ഷനല്ലേ അതുകൊണ്ടാണ് പോകേണ്ടെന്ന് തീരുമാനിച്ചത് എന്നാണ് രേണു അതേക്കുറിച്ച് പറഞ്ഞത് കൂടുതൽ വാർത്തകൾക്കായി ബ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്